നമ്മളെ നാട്ടിലെ തെയ്യമാണ്. അപ്പോൾ ഈ തെയ്യത്തിന്റെ പ്രത്യേകത ഞാൻ വഴിയെ പറയാം കേട്ടാ. അപ്പോൾ ചേരിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. കുംഭം പത്ത് പതിനൊന്ന് അങ്ങനെ പത്തൊമ്പതാം തീയതി തൊട്ടിട്ട് ഇന്ന് വരെ ഉണ്ടായിരുന്നു, ഇരുപത്തി രണ്ടല്ല ഇരുപത്തി മൂന്നാം തീയതി വരെ. അപ്പോൾ അന്ന് പിന്നെ കുറിയെല്ലാം വാങ്ങി ഉപ്പിലിട്ട മാങ്ങയെല്ലാം കൊണ്ട് എടുത്ത് തിന്നു. അതിൻ്റെ ഇടയ്ക്ക് നടയിൽ പിന്നെ പൈസയെല്ലാം വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടൻ തെയ്യം ഇതാ, ഇതാണ് സംഭവം. ഒരു കുട്ടീനെ പിടിച്ചങ്ങ് ഓടുന്നുണ്ട്. എന്നിട്ടേക്ക് എന്നെ തീക്കനലിടണോ, അതായത് പൊട്ടൻ തെയ്യം കൊലച്ചിട്ട് തീരുമ്പോൾ തീക്കനൽ വെക്കും. അപ്പോൾ അവിടെ ഇടണോന്ന് വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്ന് നേരെ ഓടി കിണറ്റിൻ കരയിലേക്കാണ് പോയത്. അപ്പം ഏതായാലും തെയ്യത്തിൻ്റെ കൂടെ ഓടാനൊന്നും കഴിയൂല. അപ്പം ഞാനും മെല്ലെ മെല്ലെ പോയി നോക്കി. അങ്ങനെ അതാ നമ്മൾ തെയ്യത്തിൻ്റെ അടുത്ത് പോയി ഇവിടെ കിണറ്റിൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരുന്ന വരുത്താത് കേട്ടാ. അങ്ങനെ പൊട്ടൻ തെയ്യം ഇതാ ഈ കുട്ടിയാണ് കേട്ടാ, അതാ ഈ കുട്ടിയാണ് തെയ്യം എടുത്ത് ഓടിയത്. ഇതാണ് ഭഗവതി കേട്ടാ. ഭഗവതിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ നേർച്ചയ്ക്ക് വേണ്ടിയിട്ടെല്ലാം നിൽക്കുന്നുണ്ട്.
ഉണ്ടായിരിക്കട്ടെ വൈദ്യങ്ങളെ.
പൈസ കൊടുക്കാനും വിളക്ക് നേർച്ച നേർച്ച കാണിക്കയായിട്ട് കൊടുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്.
ഭക്തിപ്പെരുമ തീർന്ന് പരിപാലിക്കാൻ തക്കവണ്ണം പാറിപ്പറന്ന് കയ്യെടുത്തുവല്ലോ.
അപ്പം അജ്വലിൻ്റെ കൂടെ അജ്വലു പിന്നെ കുറി വാങ്ങാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ.
പറയാനെന്താ അമ്മയോട്? സന്തോഷം. താളം നികടാങ്ങളാണല്ലോ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആമിക്ക് എല്ലാവരും എല്ലാവരും കൊടുത്തു, പൈസയൊക്കെ കൊടുത്ത് കുറിയെല്ലാം വാങ്ങി. അപ്പോൾ പൊട്ടൻ തെയ്യത്തിൻ്റെ പൊട്ടൻ തെയ്യം എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. പണ്ട് ചെറുതിലൊക്കെ പിന്നെ പൊട്ടൻ തെയ്യത്തിന് പൈസ കൊടുക്കാൻ വേണ്ടി പോകാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ പോവൂല. കാരണം അതായത് ഇപ്പുറത്തെ തെയ്യത്തിന് പൈസ കൊടുക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് നോക്കും, പൊട്ടൻ തെയ്യം എങ്ങാറ്റം വരുന്നുണ്ട് ഈശ്വരാന്ന് വിചാരിച്ചിട്ട് ഈശ്വരാ പൊട്ടൻ തെയ്യം വരില്ലേ പൊട്ടൻ തെയ്യം വരില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിൽക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം എന്ന് വെച്ചാൽ തമാശയാണ് അതെല്ലാം. പണ്ട് എന്ന് വെച്ചാൽ നമുക്ക് അങ്ങേയറ്റം പേടിയുള്ള ഒരു തെയ്യമാണ് പൊട്ടൻ തെയ്യം.
മറ്റേ തെയ്യം പഠിപ്പിച്ച്
വേറൊരു തെയ്യത്തിനും പേടിയില്ലായിരുന്നു എനിക്ക് പൊട്ടൻ തെയ്യത്തിന്. അതായത് ഒരു കുഞ്ഞി കത്തി ഉണ്ടാവും. അപ്പൊ ഒരു ഒരു തവണ എന്നെ കുത്തതാ കുഞ്ഞിലെ. അതാണ്ടാ കുട്ടികൾ ഓട്ടിക്കുന്ന കണ്ടാ, ഒരേ ഓട്ടിക്കലാണ്. നല്ല രസമാണ് കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൊട്ടൻ തെയ്യം ഉണ്ടെങ്കിൽ കാണാൻ നല്ല രസമാണ്. ഇപ്പൊ പണ്ട് പേടിയാണ്. ആ ഞാൻ പറഞ്ഞു വന്നത് ഒരു കുഞ്ഞി കത്തിയുണ്ട്.
എന്റപ്പ അച്ഛനെ മുന്നിൽ ഓടിക്കോ, മുന്നിൽ ഓടിക്കോ.
ഒരു ദിവസം ഇങ്ങനെ ചെറുതിൽ സ്കൂൾ കുട്ടിക്കാലത്ത് തെയ്യൊന്നും കിട്ടിയാരോ എന്നെ പിടിച്ചിട്ട് കുട്ടി കൊത്തണ നിന്നെ കൊത്തണ വെച്ചിട്ട് ഞാൻ പറഞ്ഞു പോകണ്ട, നിന്റെ കുരുത്തക്കേട് അങ്ങനെ ഇങ്ങനെ അതൊക്കെയോ അത് ഇങ്ങനെ ഇങ്ങനെ പച്ച എങ്ങനെ പറയാ എന്താ പറയാ ഇങ്ങനെ കാണുന്നു. അങ്ങനെയായിരുന്നു പൊട്ടൻ തെയ്യം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ തെയ്യത്തിനെല്ലാം കണ്ട് തെയ്യം ആരെ പിടിക്കണം ആരെ പിടിക്കണം എന്നുള്ള ഇതിലാണ്. പക്ഷേങ്കിൽ പൊട്ടൻ തെയ്യത്തിനെ കളിയാക്കി ഇങ്ങനെ കൂക്കി വിളിക്കും കേട്ടാ, അത് വേറൊരു രസം. പിന്നെ ഒരു ഓട്ടാണ്. പക്ഷെങ്കിൽ പറ്റിക്കും, ഓടുന്ന് വിചാരിച്ചിട്ട് എല്ലാരും ഓടി ഒളിച്ചിട്ടാകുമ്പോ ഉം ഞാനങ്ങ് പോന്നെന്ന് എന്നിട്ട് തിരിച്ചു നടക്കുന്നതാണ് കേട്ടോ അത്. അങ്ങനെ രസകരമായ ഒരു തെയ്യാണ് കേട്ടോ നമ്മളെ പൊട്ടൻ തെയ്യം.
അതിനിടയിൽ കുറി വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് കുട്ടികൾ ഇതുപോലെ നടക്കണോ, തെയ്യത്തിന്റെ കൂടെ ഓടിയെത്തുവാനൊന്നും കഴിയൂല. അപ്പോൾ കുറി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് മക്കള് പൈസ കൊടുക്കലാണേ. അപ്പൊ ആമീനോട് എന്തൊക്കെയോ തെയ്യം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അജ്ജലിനോടും പറഞ്ഞു. അപ്പോൾ എന്താ പറയാ, എന്തൊക്കെയോ പറയുന്നുണ്ട്. കുസൃതിയാണല്ലേ എന്നെല്ലാം ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്. ആ അതൊരു കുസൃതി കുടുക്ക തന്നെയാണല്ലേ. ആ അപ്പൊ അനുഗ്രഹമെല്ലാം കൊടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനി അജ്ജലിനോടും അതുപോലെ എന്തൊക്കെയോ പറഞ്ഞ്. അപ്പോൾ ആമീനൊക്കെ അന്നേരം തന്നെ എന്തൊക്കെയോ പറഞ്ഞ്. അജ്ജലിനോട് അത്രത്തോളം പറഞ്ഞിട്ടില്ല, എന്നാലും കുറച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അനുഗ്രഹം എല്ലാം വാങ്ങി സദ്യയൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ ഇവര് രണ്ടാളും ഗോലി സോഡ വേണമെന്ന് പറഞ്ഞിട്ട് ഗോലി സോഡ വാങ്ങിയിട്ട് വന്നു കേട്ടാ. ആ ഗോലി സോഡയൊക്കെ കഴിച്ച്. അപ്പോൾ അതത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. എന്തിനാന്നമ്മോ ഈ ഗോലി സോഡ വാങ്ങുന്നതെന്ന് വെച്ചാൽ ഈ സാധനം കിട്ടാനാണ്. അതായത് അതിനകത്തെ ഗോലി കളിക്കാനൊന്നല്ല, അതൊരു ഷോ. രണ്ടും ഒരു ടേസ്റ്റ് ഇല്ലാത്ത സാധനം.